ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. Hi everyone, welcome back to my new video. ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അത് വൺ ബൈ വൺ ആയിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അതിനു മുമ്പായിട്ട് എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. പിന്നെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഞാൻ ചെയ്യുന്ന വീഡിയോടുള്ള നിങ്ങളുടെ റെസ്പോൺസ്, അത് നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ എന്ത് തന്നെ ആയാലും അതെന്നെ അറിയിക്കാൻ മറക്കരുത്. അതെനിക്കൊരു പ്രചോദനമായിരിക്കും എന്നുള്ളത് പ്രത്യേകാൽ ഓർമ്മിപ്പിച്ചോട്ടെ. മിഡിൽ ഈസ്റ്റിലെ കാര്യങ്ങളിലേക്ക്, ആ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് വരാം. ഏറ്റവും അധികം ആൾക്കാർ വളരെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു വാർത്തയാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഈ ഒരു യുദ്ധത്തിന്റെ കാഹളം. അത് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അത് എന്തായിത്തീരുമെന്നുള്ള വലിയൊരു ആകുലതയുണ്ട്. എസ്പെഷ്യലി ഗൾഫ് കൺട്രീസിലും വെസ്റ്റ് ഏഷ്യയിലുമുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഇതൊരു വലിയൊരു പരിഭ്രാന്തിക്ക് കാരണമാണ്. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയും ഇറാനും തമ്മിലൊരു യുദ്ധം നേരിട്ടാൽ അത് ഈ പറയുന്ന ഗൾഫ് കൺട്രീസിനെയും ബാധിക്കും, നേരിട്ട് ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം പരിഭ്രാന്തിയിലാണ്. നമുക്കറിയാം, നേരത്തെ ഈ ഒരു യുദ്ധം വേണ്ട എന്നുള്ളതാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ഇലക്ഷന് നിന്ന സമയത്ത് തന്നെ പറഞ്ഞു, യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിച്ചൊരു ശാന്തത കൊണ്ടുവരും എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ഇലക്ഷൻ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു അഷ്വറൻസ് ആയിരുന്നു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പല രീതികളുമുള്ള ശ്രമങ്ങൾ ഇസ്രായേലും അതേപോലെ പാലസ്തീനിലെ ഹമാസും തമ്മിലുള്ള ആ ഒരു യുദ്ധത്തിൽ, ആ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി പല ഡീലുകളും സീസ് ഫയർ എഗ്രിമെന്റുകളും ഒക്കെ ട്രംപിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം അധികാര സ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ കളിക്കുന്ന ഇറാന്റെ പ്രോക്സികളാണല്ലോ ഇവരെല്ലാം. അപ്പൊ ഈ ഇറാൻ ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഗെയിം കളിക്കുന്നത് കൊണ്ട് തന്നെ ട്രംപിന് കാര്യമായ രീതിയിൽ ഇതിനകത്ത് അദ്ദേഹം ഉദ്ദേശിച്ച നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പണ്ട് പാലസ്തീൻ വിമോചന നേതാവായിരുന്ന യാസർ അറാഫത്ത് പറഞ്ഞതുപോലെ ഒരു കയ്യിൽ തോക്കും ഒരു കയ്യിൽ ഒലിവിലയും പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രംപും നിൽക്കുന്നത്. ഒന്നെങ്കിൽ സമാധാനം, അല്ലെങ്കിൽ യുദ്ധം എന്നുള്ള നിലയിലേക്കാണ്. അപ്പൊ ഈ രീതികളിലൊക്കെ അദ്ദേഹം ഗാസയിലും അതേപോലെ ഇസ്രായേലുമായിട്ടുള്ള ആ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തി. അതേപോലെ തന്നെ യുക്രൈൻ റഷ്യ വാർ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും കാര്യങ്ങളുമെല്ലാം നടത്തി. പക്ഷെ അതൊന്നും വേണ്ടുന്ന വിധത്തിലേക്കുള്ള ഒരു റിസൾട്ടിൽ വരുന്നില്ല എന്നുള്ളതും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒലിവില മാറ്റിവെച്ച് അദ്ദേഹം തോക്കെടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇറാന് ഈ പറയുന്ന ട്രംപ് മധ്യസ്ഥൻ ത്രൂ ഒരു ലെറ്റർ അയക്കുകയുണ്ടായി. നിങ്ങൾ ന്യൂക്ലിയർ വെപ്പൺ ഡെവലപ്മെന്റ്, ആ ഡെവലപ്മെന്റ് അവസാനിപ്പിച്ച് നിങ്ങളൊരു നെഗോസിയേഷൻ ടേബിളിലേക്ക് എത്തണം എന്നുള്ളതായിരുന്നു ട്രംപിന്റെ ആഹ്വാനം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലെറ്ററിന്റെ കണ്ടന്റ്. ഇല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും. വളരെ ശക്തമായ രീതിയിലുള്ള ഒരു നിലപാടാണ് ട്രംപ് എടുത്തത്. ഒരു പക്ഷേ മുൻ പ്രസിഡന്റ് ആയിരുന്ന ജോ ബൈഡന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമായിരുന്നു ഇതിനുവേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ഇറാൻ കുറച്ചും കൂടി കൂടുതലായിട്ട് ഇതിനോട് പോസിറ്റീവായിട്ട് പ്രതികരിച്ചേനെ. കാരണം പലപ്പോഴും ഇറാൻ പോസിറ്റീവായിട്ട് പ്രതികരിച്ച് ഈ ഡീലിൽ എത്തുന്നെങ്കിൽ പോലും കാര്യമായിട്ടുള്ള ഒരു അന്വേഷണമോ ഇൻവെസ്റ്റിഗേഷൻ കാര്യങ്ങളോ ഒന്നും ഇറാന്റെ ഉള്ളിൽ നടക്കാത്തത് കൊണ്ട് ഇത്തരം ഡീലിരിക്കുമ്പോൾ തന്നെ സാങ്ഷൻസുകൾ ഒഴിവാക്കിക്കൊണ്ട് ഇറാൻ ചെയ്തു പോകുന്നത് ഈ വെപ്പൺ ഡെവലപ്മെന്റ്, യുറേനിയം സമ്പുഷ്ടീകരണം വളരെ രഹസ്യമായി തന്നെ അവർ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ ട്രംപിന്റെ ടീമിനെ അത്തരം രീതിയിൽ കബളിപ്പിക്കാൻ പറ്റത്തില്ലെന്നുള്ള, ട്രംപ് വേറെ ലെവലാണെന്നുള്ള കാര്യമൊക്കെ ഇറാന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ട്രംപിന്റെ അടുത്ത് നമ്പേഴ്സ് ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ആ ഒരു കാര്യത്തോട് യോജിക്കുന്നില്ല എന്നുള്ളത്. പിന്നെ എത്രയും പെട്ടെന്ന് ഈ ട്രംപ് ഈ ഒരു ഭരണ സീറ്റിലേക്ക് വരുന്നതിന് മുമ്പിട്ട് ട്രംപ് ഒരുപാട് കാര്യങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. യുദ്ധം അവസാനിപ്പിക്കും, വെസ്റ്റ് ഏഷ്യയിൽ സമാധാനം കൊണ്ടുവരുമെന്നുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ഉറപ്പായിരുന്നു. പക്ഷെ ഇതൊക്കെ ലംഘിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇതിനെതിരെ തുരങ്കം വെക്കുക എന്നുള്ളതും കൂടിയാണ് ഇറാൻ ഇതിലൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇറാൻ ഈ ട്രംപിന്റെ മധ്യസ്ഥൻ ത്രൂ ട്രംപിന്റെ ലെറ്റർ ഇറാന് കിട്ടിയല്ലോ. അപ്പൊ ഈ ഇറാനോട് വളരെ നെഗറ്റീവായിട്ടാണ്. അപ്പോൾ ട്രംപിന്റെ ലെറ്റർ മധ്യസ്ഥൻ ത്രൂ ഇറാന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അയത്തുള്ള അലി ഖമേനിക്ക് കിട്ടി. അദ്ദേഹം ഇതിനെതിരെ പരസ്യമായി തന്നെ തന്റെ പ്രതികരണം അറിയിച്ചു. ഭീഷണിപ്പെടുത്തി ഇറാനെ നെഗോസിയേഷൻ ടേബിളിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ല. ബൈ മ്യൂച്വൽ അഗ്രിമെന്റ്, മ്യൂച്വൽ ആയിട്ടുള്ള ഒരു ബാലൻസിങ് ആയിട്ടുള്ള രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികളുണ്ടെങ്കിൽ അതിനോട് മാത്രമേ തങ്ങൾ യോജിക്കത്തുള്ളൂ എന്നുള്ളതാണ് അയത്തുള്ള അലി ഖമേനി ഇപ്പോൾ റീസെന്റ് ഒമാൻ ത്രൂ ഇപ്പോൾ പിന്നെ ട്രംപിന് കത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഭീഷണിപ്പെടുത്തിയൊന്നും ഞങ്ങളെ ടേബിളിന്റെ മുഖത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ട, അടിയാണെങ്കിൽ തിരിച്ചടി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും വലിയ രീതിയിൽ ഈ പറഞ്ഞ വെസ്റ്റ് ഏഷ്യയിൽ വലിയ രീതിയിലുള്ള സംഘട്ടനം നടത്തും, അല്ലെങ്കിൽ അതിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. ഇതിനോടകം ചേർത്ത് വായിക്കേണ്ട വിഷയങ്ങളാണ്. ഡീഗോ ഗാർഷ്യയിൽ അമേരിക്ക വലിയ പടസന്നാഹങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് തരത്തിലുള്ള B-2 Spirit stealth bombers അടക്കമുള്ള വലിയ രീതിയിലുള്ള, പിന്നെ C-17 Global Master transporting എയർക്രാഫ്റ്റുകൾ, fuel filling tankers ആയിട്ടുള്ള എയർക്രാഫ്റ്റുകൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ പറയേണ്ടതായിട്ടുള്ള USS പിന്നെ എന്താ പറയുന്ന USS Harry S ട്രൂമാന് USS Harry S ട്രൂമാനോട് കൂടെ അതിനെ കുറച്ചും കൂടി സ്ട്രെങ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു എന്താ പറയുന്ന എയർക്രാഫ്റ്റ് കാരിയർ അവർ കൊണ്ടുവരുന്നുണ്ട്. ഫ്രിഗേറ്റ്സുകൾ വരുന്നുണ്ട്, ഡിസ്ട്രോയറുകൾ വരുന്നുണ്ട്, അതേപോലെ നിരീക്ഷണ കപ്പലുകൾ വരുന്നുണ്ട്, നിരീക്ഷണ വിമാനങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ന്യൂക്ലിയർ വെപ്പൺസ് അടക്കം ഉപയോഗിക്കാൻ കഴിയുന്ന തലങ്ങളിലേക്ക് വലിയൊരു സംഘട്ടനത്തിന് വേണ്ടിയിട്ടാണ് അമേരിക്ക ഇപ്പോൾ സന്നാഹം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഇറാൻ കാണിച്ചത്, ഇറാന്റെ മിസൈൽ സിറ്റി തന്നെ കാണിച്ചിട്ടുണ്ട്. ഏത് ലക്ഷ്യങ്ങളെയും, അമേരിക്കയുടെ ഏത് എയർ ബേസിനെയും അതേ നേവൽ ബേസുകളെയും ആക്രമിക്കാൻ തക്ക കരുത്തുള്ള ആയുധങ്ങൾ തങ്ങളുടെ ആയുധപ്പുരയിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖമേനിയും ഇറാന്റെ ഭരണാധികാരി സ്പോക്സ് പേഴ്സൺസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം അമേരിക്കയ്ക്ക് എയർബേസുകൾ വെസ്റ്റ് ഏഷ്യയിലും മിഡിൽ ഈസ്റ്റിലും എല്ലാ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇതിനെയൊക്കെ ആക്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം ഇറാഖ്, ഇറാന്, കുവൈറ്റ്, ഇപ്പൊ നമുക്കറിയാം ഇറാഖ്, കുവൈറ്റ്, നമുക്കറിയാം അമേരിക്കയ്ക്ക് Qatar, Saudi Arabia, Oman, Kuwait, Iran. അപ്പോ അമേരിക്കയ്ക്ക് ഒരുപാട് എയർബേസ്, അമേരിക്കയ്ക്ക് ഒരുപാട് എയർബേസുകൾ ഈ പറയുന്ന ഗൾഫ് കൺട്രീസിലുണ്ട്. ഒമാനിലുണ്ട്, Saudi Arabia, Qatar, Kuwait, Iraq, ഈ സ്ഥലങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് എയർബേസുകളുണ്ട്. ഈ എയർബേസുകളെ മുഴുവനും കത്തിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്. തിരിച്ച് ഏത് തലത്തിലാണെങ്കിലും ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അതുവരെ ചെയ്യും എന്നുള്ളത് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ രീതിയിലുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഇത് കൊണ്ടെത്തിക്കുന്നതെന്ന് പറയാൻ പിരിമുറുക്കത്തിന്റെ അങ്ങേ അറ്റമാണ് ഇപ്പോൾ വെസ്റ്റ് ഏഷ്യ എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഈ പെട്രോൾ ബങ്കറിൽ തീപ്പെട്ടി ഉരച്ചിട്ട് പൊട്ടിത്തെറിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നൊരു പ്രകോപനം ഉണ്ടായാൽ അത് വലിയ രീതിയിലുള്ള ഒരു യുദ്ധം ആയി മാറും എന്നുള്ളതിനകത്ത് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. ഇതിനോടകം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ള ഹൂതികൾ ഇപ്പോഴും അമേരിക്കയുടെ വാർഷിപ്പുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തുന്നു. അവർ നിരന്തരമായി അമേരിക്കയുടെ വാർഷിപ്പുകളെയും അതേപോലെ ഫൈറ്റർ ജെറ്റ്സുകളെയും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കാര്യമായ റിസൾട്ടുകളൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ആക്രമണം തുടരുന്നുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലിനെതിരെ പാലസ്തീൻ 2 എന്ന് പറയുന്ന ആ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി ഇസ്രായേൽ അതിനെ ഇന്റർസെപ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന്റെ ബെൻഗൂറിയൻ എയർപോർട്ടിനെ ഏത് വിധേനയും തകർക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഹൂറികളുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഒന്ന്. അതേപോലെ തന്നെ ടെലവീവിൽ സ്ഥിതി ചെയ്യുന്ന സൈനിക കേന്ദ്രത്തെയും ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഹൂതികൾ വലിയ രീതിയിലുള്ള സന്നാഹങ്ങൾ ഒരുക്കുന്നുണ്ട്. പല രീതികളിലും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇനി ഗാസയിൽ നിന്ന് പറയേണ്ടതാണെങ്കിൽ ഗാസയിൽ ഇസ്രായേൽ വളരെ ശക്തമായ രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു തരത്തിലും ഉള്ള ഒരു ഒരു എന്താ പറയുന്ന ഒരു ഇളവുകളും ഗാസയുടെ മേൽ ഇപ്പോൾ ഇസ്രായേൽ വരുത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം നെഗോസിയേഷൻ കൊണ്ട് ഇനി കാര്യങ്ങളൊന്നുമല്ല, ആയുധം എടുത്ത് തന്നെ പോരാടണം. ആയുധം എടുത്തുകൊണ്ട് തന്നെ ഈ ഹമാസിനെ കൊണ്ട് ഹോസ്റ്റേജസിനെ വിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ശക്തമായ ഒരു തീരുമാനം. പക്ഷെ അതിനോട് ഏതാണ്ടൊക്കെ ഹമാസും പ്രതികരിച്ചു തുടങ്ങി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈജിപ്ത് കൊണ്ടുവന്ന ഒരു സീസ്ഫയർ എഗ്രിമെന്റ്, ആ ഒരു എഗ്രിമെന്റിനോട് ഇപ്പോൾ ഹമാസ് പോസിറ്റീവായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. 10 ദിവസം കൂടുമ്പോൾ ഒരു പിന്നെ ഹോസ്റ്റേജിനെ അടക്കം വിട്ടുകൊടുക്കാം എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ ഹമാസ് ഓക്കെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇസ്രായേൽ ഇതിനോട് യോജിക്കുന്നില്ല. കാരണം അവർ ഉദ്ദേശിക്കുന്ന 50 ദിവസത്തെ ഒരു സീസ് ഫയർ വേണമെന്നാണ് ഇപ്പോൾ ഈ പറയുന്ന ഹമാസ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ അതിനോട് ഒരു തരത്തിലും യോജിച്ചിട്ടില്ല. ഇസ്രായേൽ ഇനി പറയുന്ന കാര്യം ഇത്രയുള്ളൂ: ജീവിച്ചിരിക്കുന്ന മുഴുവൻ ഹോസ്റ്റേജസിനെയും മരിച്ചുപോയവരുടെ ബോഡി അടക്കം റിലീസ് ചെയ്താൽ മാത്രമേ ഈ ഒരു സീസ് ഫയറോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഹമാസുമായിട്ടൊരു എഗ്രിമെന്റിലേക്ക് വരത്തുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഔദ്യോഗിക വൃത്തം പറയുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഇനി ഒരു തരത്തിലുമുള്ള ഒരു കൺസെഷൻസും ഒരു മനസാക്ഷിയും ഇനി ഈ പറയുന്ന ഹമാസിനോടോ തീവ്രവാദ സംഘടനയോടോ കാണിക്കേണ്ട എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ തീരുമാനം. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ റാഫേൽ നിന്നും ഈ വലിയ രീതിയിലുള്ള ഒഴിപ്പിക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഇവാക്വേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഈജിപ്ത് ഏകദേശം 5 ലക്ഷത്തോളം പേരെ സ്വീകരിക്കാമെന്നുള്ള ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ജോർദാനും കുറെ അധികം ആൾക്കാരെ ജോർദാനിലേക്കും സ്വീകരിക്കാമെന്നുള്ള ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ വന്നെത്തിയിരിക്കുന്നു. ഇപ്പോൾ ഗാസയുടെ റാഫ എന്ന് പറയുന്ന പ്രദേശത്ത് വലിയ കൂട്ടപലായനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇറാൻ പറയുന്നെന്ന് പറഞ്ഞാൽ അമേരിക്കയെ മാത്രം ആക്രമിക്കുക എന്നുള്ള രീതി മാറ്റിവെച്ചുകൊണ്ട് UKയും അതേപോലെ ഇസ്രായേലിനെയും ആക്രമിക്കും എന്നുള്ള ഒരു തലത്തിലേക്ക് ഒരുമിച്ച് ആക്രമിക്കും. അമേരിക്കയുടെ ഏത് സൈനിക മേഖലകളും സൈനികമായിട്ടുള്ള ഇൻസ്റ്റലേഷൻസിനെയും പ്രിപ്പറേഷൻസിനെയും അവർ അറ്റാക്ക് ചെയ്യും എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ ഇറാന്റെ വലിയ ഭീഷണി വന്നിട്ടുണ്ട്. അമേരിക്ക ആണെങ്കിൽ ഇതിനോട് വളരെ ശക്തമായി തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നെഗോസിയേഷൻ ടേബിളിലേക്ക് വരിക, ഇല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ബോംബിട്ട് തകർക്കും എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്ക ഇറാന് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഏകദേശം വലിയൊരു സംഘട്ടനത്തിന്റെ വക്കോളം എത്തിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുന്ന അമേരിക്കയുടെ എല്ലാ ബേസുകളോടും പറഞ്ഞിരിക്കുന്ന ബേസിലെ മുഴുവൻ സന്നാഹങ്ങളും ഹൈലി അലേർട്ട് ആയിട്ടിരിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. നേവലും അതേപോലെ തന്നെ എയർബേസും മൊത്തത്തിലും ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്, അത് ഫൈറ്റർ ജെറ്റുകളായിക്കോട്ടെ, അപ്പം ഡിസ്ട്രോയറുകളായിക്കോട്ടെ, ഏതെങ്കിലും പടക്കപ്പലുകളോടും എല്ലാത്തിനോടും എന്താ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആക്രമിക്കാൻ വേണ്ടി ഒരുങ്ങി നിന്നോളാനാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അപ്പോൾ അത്തരം വലിയൊരു സങ്കീർണമായ സാഹചര്യത്തിലേക്ക് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗുണത്തേക്കാളേറെ ദോഷമാണ് എന്നുള്ളതാണ്. രാജ്യങ്ങളെ ഇത് പിച്ചച്ചട്ടി എടുപ്പിക്കുന്ന ഒരു തരത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കും എന്നുള്ളതിനകത്ത് നമുക്ക് നിസ്സംശയം പറയാം. അത് എത്ര വലിയ പ്രബല രാജ്യമായെങ്കിലും അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, സങ്കീർണമായ ഹ്യൂമൻ കാഷ്വാലിറ്റീസും ഇൻഫ്രാസ്ട്രക്ചർ ലോസും ഉണ്ടാകും എന്നുള്ളത് നമുക്ക് പറയാം. യുദ്ധങ്ങളൊന്നും ഒരിക്കലും ആർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ആകെ ഒരു രാജ്യത്തിന് മാത്രമേ യുദ്ധം കൊണ്ട് നേട്ടം ഉണ്ടായിട്ടുള്ളൂ, അത് ഇസ്രായേലാണ്. മറ്റേതൊരു രാജ്യം എടുത്ത് പഠിച്ചാലും യുദ്ധം കൊണ്ട് അവർക്കൊരു നേട്ടവും ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. യുദ്ധം മാനവരാശിക്ക് എന്നും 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 വലിയൊരു മുറിപ്പാടാണ്. അത് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോ കാണും വരെ ബൈ.